സമക നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പൈനാപ്പിൾ കറിയാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി നോക്കാം എങ്ങനെയാണ്. അത് നമ്മൾ അരിഞ്ഞു വെച്ചുള്ള പൈനാപ്പിൾ. അടുത്തായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കാം നമ്മൾ മത്തങ്ങയാണ്, കുറച്ച് മത്തങ്ങ, നമുക്ക് കുറച്ച് വെള്ളം, കഷ്ണം വേവി വെന്തുടയാനുള്ളൊരു വെള്ളം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഇനി നല്ലതുപോലെ അതൊന്ന് കുക്കാവട്ടെ. അല്പം പഞ്ചസാര, നമ്മൾ തൈര് ചേർത്ത് കൊടുക്കണം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. പൈനാപ്പിൾ പച്ചടിക്കുള്ള അരവാണ് നമ്മൾ സെറ്റ് ചെയ്യണത്. അതിന് നാളികേരം വേണം, കടുക്, പച്ചമുളക്, ഇത് അരച്ചെടുക്കുക കേട്ടോ. അരച്ചരപ്പ് ചേർത്ത് കൊടുക്കണം. Pineapple curry സെറ്റായിരിക്കും. ഇനി നമുക്കിത് വറവിടാൻ മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് മുന്തിരി ഇടാനുള്ളൂ, പച്ച മുന്തിരി. തൈര് നമ്മുടെ നാട്ടിലെ തൈര് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വേണ്ടത്ര പുളി കിട്ടിയില്ല. നമ്മൾ കാളനിക്കും പച്ചടിക്കുള്ള വറവിടാനുള്ള ഒരു വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് ഇട്ട് കൊടുക്കുക, ഉലുവ ഇട്ട് കൊടുക്കണം നമ്മൾ, വറ്റൽമുളക്, വേപ്പില. നമ്മുടെ പൈനാപ്പിൾ കറി സെറ്റായിരിക്കുന്നത്. ഇനി നമുക്കിതിൽ ചേർക്കാനുള്ളത് മുന്തിരി മാത്രമാണ്. അത് കാലത്ത് നമ്മൾ സെർവ് ചെയ്യുന്ന ഒരു പത്ത് മിനിറ്റ് മുമ്പിട്ടേ നമ്മൾ ചേർക്കാറുള്ളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യുകയും ചെയ്യാം. ബൈ.